വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 22 വരെയുള്ള തിരുവചന ഭാഗം. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടുകൂടെ തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, പങ്കുവയ്ക്കുവാനായിട്ട് നമുക്കൊന്നുമില്ല എന്ന് പറയരുത്. നമ്മുടെ സമയം, ദൈവം നൽകിയിട്ടുള്ള കഴിവുകൾ, ഇത് രണ്ടും നമുക്കെല്ലാവർക്കും പങ്കുവയ്ക്കുവാൻ പറ്റുന്ന സമ്പത്തുകൾ തന്നെയാണ്. ഇത് പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഒത്തിരി ദൂരെയൊന്നും പോവേണ്ട ആവശ്യമില്ല. ആദ്യം അല്പസമയം ദൈവവുമായിട്ട്, പിന്നെ അല്പസമയം വീടിനകത്തുള്ളവരുമായിട്ട്, പിന്നെ വീടിന് പുറത്ത് അല്പം, പിന്നെ ജോലിയിടത്ത്, അങ്ങനെ അങ്ങനെ നാം ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ നമ്മളുടെ സമയം പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഒരു ധ്യാനമുണ്ടാവുന്നത് നല്ലതാണ്. കാരണം നാം കൊടുക്കുന്നത് അർഹതയുള്ളവർക്ക് മാത്രമായിരിക്കണം. നാം കൊടുത്താൽ മാത്രം നിറയുന്ന ഒരുപാട് വയറുകളുണ്ട്, ഒരുപാട് അരിപ്പാത്രങ്ങളുണ്ട്, ഒരുപാട് മരുന്ന് പെട്ടികളുണ്ട്, ഒരുപാട് ഹൃദയങ്ങളുമുണ്ട്. അവ മറന്നു പോവാതെ അർഹിക്കുന്നവർക്ക് കൊടുക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നമുക്കുള്ളതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള തിരിച്ചറിവിൽ ദാനമായി ലഭിച്ചവ ദാനമായി കൊടുക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ ഈ ദിനം നമുക്ക് അനുഗ്രഹമാക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.